Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയെ അവിടെ നിന്ന് പുറം ചാടിക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ വൈജയുടെ ഏട്ടനും വൈജയും കൂടി വീട്ടിലേക്ക് വന്നിരിക്കുക. അവിടെ നിന്ന് വന്ന് അലീനയെ ഒന്ന് കണ്ടു, അലീനയോട് കുറേ സംസാരിച്ചു. അതിനുശേഷം ബാലൻ്റെ അടുത്തേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് ബാലനുമായിട്ടും സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രാജീവിന് ഭയങ്കര ധൈര്യവും ഭയങ്കര എന്താ പറയുന്ന ഒരു ഗുണ്ടാ സെറ്റപ്പൊക്കെ. അങ്ങനെയാണ് ബാലചന്ദ്രനോട് സംസാരിക്കുന്നത്. അപ്പോൾ ബാലനോട് സംസാരിച്ചപ്പോൾ അയ്യോ നമുക്ക് ആരെയും പിടിച്ചു നിർത്താനുള്ള കഴിവൊന്നുമില്ല, നമ്മളൊരു ഗുണ്ടാ സെറ്റപ്പ് ഒന്നുമില്ല, ആരോടും മത്സരിക്കാനുള്ള ആരോഗ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അയാളുടെ മുന്നിൽ വളരെ ഭവ്യതയോട് മര്യാദയോടൊക്കെ നിന്ന് ബാലൻ മാക്സിമം സംസാരിച്ചു. പക്ഷെ അപ്പോൾ അയാൾ നമ്മുടെ ബാലൻ്റെ തലയിൽ കയറുക. തലയിൽ കയറി കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞത്, ശരി അലീന പോവുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ അലീന പോയില്ലെങ്കിൽ നിങ്ങൾ ജയിച്ചു, ഞാൻ തോറ്റു എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അത് കേട്ടപ്പോൾ ശരി ഇയാളും സമ്മതിക്കുവാണ്. അലീന പോയാൽ രാജീവനും അതുപോലെ രാജീവൻ്റെ പെങ്ങൾ വൈജയും വിജയിച്ചു, അലീന പോയില്ലെങ്കിൽ ഇവിടെ ഞാൻ വിജയിച്ചു എന്നുള്ളത്. അപ്പോഴും ബാലൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്, അലീന തന്നെ തള്ളിക്കളഞ്ഞിട്ട് പോവില്ല എന്നുള്ളത്. അപ്പോൾ ബാലൻ ഇത് പറയുന്നത് കേട്ടപ്പോഴത്തേക്കും ശരി അങ്ങനെയെങ്കിൽ അങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോൾ അലീന പോയില്ല എങ്കിൽ പിന്നെ ഞാൻ പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളാരും ചിന്തിക്കുക പോലുമില്ല, അതിനും അപ്പുറമായിരിക്കുമെന്ന് ബാലൻ പറയാ. എന്നിട്ട് ബാലൻ്റെ കയ്യിൽ കുറേ ആയുധങ്ങളൊക്കെ ഉണ്ടല്ലോ, തോക്ക്, വടി, വെടിയുണ്ട, ഇതെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ആയുധങ്ങളൊക്കെ എടുത്ത് കൈ പിടിച്ച് നമ്മുടെ ബാലൻ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ബാലൻ ഇതും പറഞ്ഞ് ഇങ്ങനെ ഇതും എടുത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും രാജീവൻ ഒന്ന് പേടിച്ചു. രാജീവൻ എന്നിട്ട് അവിടുന്ന് ബാലനുമായിട്ട് വർത്തമാനം പറഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുക. അപ്പോൾ ബാലനെ പിടിച്ച് മൂക്കി കയറ്റിയിട്ട് ആങ്ങളെ ഇറങ്ങി വരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ വൈജയന്തി എന്ന് പറയണ മുതൽ. അപ്പോൾ ഈ ഒരു പ്രശ്നവും ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരവും സംഘർഷവും ഇതെല്ലാം കൂടെ കണ്ടിട്ട് തല പുകഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ അവിടെ നിൽക്കുക. അലീനയാണെങ്കിൽ പേടിച്ച് വിറച്ചൊരു മൂലയ്ക്ക് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അടുക്കളയിൽ പോയി ഇങ്ങനെ സൈഡ് പറ്റി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനാണെങ്കിൽ ശരിക്കും സങ്കടവും വരുന്നുണ്ട്, വിഷമവും കരച്ചിലോ പറഞ്ഞറിയിക്കാൻ പറ്റാതെ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട ആ പാവം അവിടെ അങ്ങനെ നിൽക്കുവാണ്. ആ സമയത്താണ് ബാലനുമായിട്ട് കയർത്ത് സംസാരിച്ചിട്ട് ഇയാൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ബാലനെ കണ്ടിട്ട് ഇറങ്ങി വരുന്ന ആങ്ങളെ എന്താണ് പറയുന്നതെന്ന് അറിയാൻ കാതോർത്ത് നിൽക്കുന്ന പെങ്ങളുടെ അടുത്തേക്ക് ചെന്ന് ഇപ്പോൾ പെങ്ങൾ ചോദിച്ചു, എന്താ എന്ത് പറഞ്ഞു ബാലചന്ദ്രൻ, എന്താ പറഞ്ഞു, അലീനയെ വിടാവെന്ന് സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പം എവിടെ സമ്മതിക്കാൻ, ബാലചന്ദ്രൻ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാ, അലീന ഇവിടുന്ന് പോകില്ലെന്നും പറഞ്ഞു. ഇനി അഥവാ അലീന ഇവിടെ നിന്ന് പോയാൽ നമ്മൾ ജയിച്ചെന്നും അലീന ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ ഞാൻ ജയിച്ചെന്നും ആണ് ബാലചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ പറയുമ്പം ഈ ബാലചന്ദ്രൻ ഇത് എന്തിൻ്റെ അസുഖമാണെന്ന് വൈജ ചോദിക്കും. അപ്പോഴത്തേക്കും പിള്ളേർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പിള്ളേർ ഇറങ്ങി വന്ന് അപ്പോൾ ഇവരുടെ സംസാരം കേൾക്കുക. കേട്ടില്ല മക്കളെ എന്നും പറഞ്ഞു വന്നിട്ട് വൈജ മക്കളോടും കുറേ അങ്ങ് വിളമ്പി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അലീന ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുകയല്ലേ. അലീനയാണെ ചെകുത്താനും കടലിനും നടുവില. ആര് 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 പറയുന്ന അനുസരിക്കും, ആര് പറയുന്ന അനുസരിക്കാതിരിക്കും. ബാലചന്ദ്രൻ സാറിനെ ഉപേക്ഷിച്ച് പോകാനും പറ്റത്തില്ല, വൈജയ്ക്കൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കാനും പറ്റത്തില്ല, ആകെ തൊലഞ്ഞ് നിൽക്കുക പാവം. ആ സമയത്ത് അവളവിടെ അലീന എന്ന് ചോദിച്ചു.
അപ്പോൾ അവൾ അടുക്കളയിൽ അവിടെ അങ്ങോട്ട് നിൽപ്പുണ്ട് എന്ന് വൈജ പറയുമ്പോഴേക്കും ഇയാൾ നേരെ അലീനയുടെ അടുത്തേക്ക് ചെന്നു. നീ എന്താ ഇവിടെ ഒളിച്ചു നിൽക്കുകയാണോ എന്ന് ഇയാൾ ചോദിച്ചു. ഞാൻ ഒളിച്ചു നിൽക്കുമെന്നല്ല, എനിക്ക് ഒളിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് അലീന ഇങ്ങനെ ഇയാളോട് പറയുക കേട്ടോ. അതേ, നീ വലിയ ഓവർ സ്മാർട്ടാണെന്നൊന്നും വിചാരിക്കേണ്ട, അടിച്ച് നിന്റെ ചെവിക്കല്ല് പോയിക്കാനേ എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, നിന്നെ പേടിച്ചിട്ടുമല്ല, അതുപോലെ നിന്റെ ബാലചന്ദ്രൻ സാറിനെ പേടിച്ചിട്ടുമല്ല. ഞാൻ നിന്റെ ചെവിക്കല്ല് തീർത്ത് എത്ര എണ്ണം തന്നാലും നീ അതെല്ലാം നിന്ന് കൊള്ളുമെന്നും എനിക്കറിയാം, നീ പ്രതികരിക്കില്ലെന്നും എനിക്കറിയാം. പിന്നെ നിന്നെപ്പോലെ ഒരുത്തിയെ തല്ലിയിട്ട് എൻ്റെ കൈ എന്തിനു മുഷിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനത് ചെയ്യാത്തതെന്ന് പറയുക. പിന്നെ മാന്യമായ രീതിയിൽ നിന്നോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു, നിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ടാണ് നിന്നെ ഞാൻ തല്ലാതെ വിടുന്നത്. നിന്നോട് ഞാൻ അവസാനമായിട്ട് പറയാം, ബാലചന്ദ്രൻ സാറിൻ്റെ പ്രീതിക്ക് വേണ്ടി എൻ്റെ പെങ്ങളെയും മക്കളെയും വേദനിപ്പിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ പിന്നെ നീ ഈ ലോകത്ത് ജീവനോടെ ഉണ്ടാവില്ല. ഇതൊക്കെ കേട്ടപ്പോൾ അലീന ഇങ്ങനെ ദയനീയമായിട്ട് ആ മനുഷ്യനെ നോക്കുക. അപ്പം ഇയാൾ ഇതേ രീതിയിലൊക്കെ പറയുന്നത് കേട്ടപ്പോൾ കൃഷ്ണയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കൃഷ്ണ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. മറ്റേ രണ്ട് സാധനങ്ങളും ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ, അതായത് അലീന എങ്ങനെയെങ്കിലും പോകുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്നു. എന്തോ വലിയ മഹാകാര്യം ചെയ്ത ഒരു അഹംഭാവത്തോടു കൂടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ധാർഷ്ട്യത്തോടു കൂടി കൈയൊക്കെ കെട്ടി വൈജ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അലീന ദയനീയമായിട്ട് വൈജയന്തിയെ നോക്കുന്നു. വൈജയന്തി അന്നേരവും അലീനയെ പുച്ഛത്തോടെയാണ് നോക്കുന്നത്. അപ്പോൾ അലീന ഇങ്ങനെ അമ്മയെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അന്നേരത്തേക്കും ആങ്ങളെ പറയുവാണ്, ഈ ലോകത്ത് എൻ്റെ പെങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അവിടെ ചോദ്യം ചെയ്യാനും അവളെ ആ പ്രശ്നത്തിൽ നിന്നും കരകയറ്റി വിടാനും ഈ ഞങ്ങൾ ആങ്ങളമാരിവിടെ ഉണ്ടെന്നും, അപ്പൊ പിന്നെ നിന്നെപ്പോലെ ഒരു പീറ പെണ്ണിന് വേണ്ടി ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങൾക്ക് വേദനിപ്പിക്കാൻ പറ്റുമെന്നും ഒക്കെ ഇയാളിങ്ങനെ ചോദിക്കുക. ഇതൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. അലീനെ ചുമ്മാ കിടന്ന് ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അലീന പറഞ്ഞു, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകാൻ തയ്യാറാണല്ലോ സർ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, നീ പോകാൻ തയ്യാറാണെന്ന് പറയും, പക്ഷെ നിന്റെ ബാലചന്ദ്രൻ സാറ് പറയാതെ നീ ഇവിടുന്ന് പോകില്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു തീരുമാനം അങ്ങ് എടുക്കാം. നിന്റെ ബാലചന്ദ്രൻ സാറ് പറയില്ല നിന്നോട് പൊക്കോളാൻ, പക്ഷേ നീ പോണം. ഞങ്ങൾ പറഞ്ഞു നീ ഇവിടെ നിന്ന് പോണം എന്ന്. നീ ഇവിടെ നിന്ന് പോയാലേ ഈ പ്രശ്നങ്ങളെല്ലാം തീരുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ വലിയ ആള് കളിച്ച് പറയുക. അപ്പോഴും ചേച്ചി ഇങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ അലീനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ കാരണം ആരുടെയും ജീവിതം നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഞാനിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ബാലചന്ദ്രൻ സാറും മേഡവും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെങ്കിൽ ഞാനിവിടെ നിന്ന് പോയിക്കോളാം.
പിന്നീട് ഒരിക്കലും ഇവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടി ഇവിടെ നിന്ന് പോയിക്കോളാം. അല്ലെങ്കിൽ തന്നെ ഇതുപോലൊരു പാതാളത്തിൽ ജീവിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് നമ്മുടെ അലീന പറയപ്പോഴത്തേക്കും അലീനയെ ഒരു നോട്ടം വൈജ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവൻ വന്ന കാര്യങ്ങളൊക്കെ നേടിയെടുത്തു. അതിൻ്റെ ഒരു സന്തോഷത്തിൽ തലയെടുപ്പോടു കൂടി ചേച്ചി ഇങ്ങനെ നിൽക്കുക അവിടെ. അല്ലെങ്കിൽ ഈ രാജീവൻ എന്ന് പറയുന്ന പുള്ളിക്കാരനും അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാലൻ റൂമിലിരുന്ന് ഭയങ്കര ടെൻഷൻ അനുഭവിക്കുക. കാരണം അലീന പോകുമോ, അലീനയ്ക്ക് ശ്വാസം മുട്ടലോട് മുട്ടലാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അലീനയെ ഇവരെല്ലാവരും കൂടെ കടിച്ച് വലിക്കുകയാണെന്നും അദ്ദേഹത്തിന് അറിയാം. എങ്കിലും നേരിയ എവിടെയോ ഒരു പ്രതീക്ഷ ഇപ്പോഴും ഉള്ളിൽ ഉറങ്ങിക്കിടപ്പുണ്ട്, അലീന തനിക്ക് വേണ്ടി നിൽക്കും എന്നുള്ളൊരിത്. ആ ഒരു ഇതിൽ പാവം ഇങ്ങനെ ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുക. പക്ഷെ പലതും നമ്മുടെ ബാലൻ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. അലീന പോവാനായിട്ട് കാലെടുത്ത് പുറത്തേക്ക് വെക്കുന്ന ആ നിമിഷം ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുമെന്നുള്ളത് ഈ പിശാചുക്കൾക്ക് അറിയില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശിയും അവിടെ റൂമിൽ ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അലീന നേരെ വൈജാരുടെ അടുത്തേക്ക് ചെന്നു. വൈജാരുടെ അടുത്തേക്ക് ചെന്നിട്ട് മേഡം എന്തിനാ മേഡം എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് ചോദിക്കുക. ഞാനാണോടി നിന്നെ ദ്രോഹിച്ചത്? എൻ്റെ ജീവിതത്തിൽ കയറി വന്ന് കളിച്ച് ഇത്രമേലാക്കി വെച്ചത് നീയല്ലേ എന്ന് അലീനയോട് ഈ വൈജ ചോദിക്കുമ്പം ഞാൻ ഒരിക്കലും മേഡത്തിൻ്റെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. മേഡത്തിനെ ഒരിക്കലും ഞാനൊരു ശത്രുവായിട്ട് കണ്ടിട്ടുമില്ല. മേഡം ഒരിക്കലും എനിക്കൊരു ശത്രുവല്ല എന്ന് അലീന പറയുമ്പം വൈജ ഇങ്ങനെ നോക്കുക, നമ്മളെന്നാ ഇങ്ങനെ പറയുന്നേ എന്നുള്ളൊരിതിൽ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരമ്മയുടെ സ്നേഹമാണെന്ന് അലീന ഇങ്ങനെ പറയുക കേട്ടോ. സ്വന്തം അമ്മയോടാ പറയുന്നത്. എല്ലാം പുച്ഛഭാവത്തോടു കൂടിയോ പോടി അനാഥ പെണ്ണെ എന്നുള്ള രീതിയിൽ ഈ വൈജയന്തി അവിടെ നിൽക്കുക. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത് ഒരു അമ്മയുടെ സ്നേഹവും ഒരമ്മയുടെ വാത്സല്യവും ഒക്കെയാണെന്ന് അലീന ഇങ്ങനെ പറഞ്ഞു. മടിയിൽ വെച്ച് കൊഞ്ചിക്കുകയും മടിയിൽ വെച്ച് ലാളിക്കുകയും എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യേണ്ട പ്രായം കഴിഞ്ഞു പോയെന്നും എനിക്കറിയാം. കരഞ്ഞോണ്ടാ പറയുന്നത്. പക്ഷേ എപ്പോഴോ എവിടെയോ ഒരമ്മ ഒരമ്മയുടെ സ്നേഹം അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴും ഞാൻ ആ ഒരു സ്ഥാനത്ത് മാത്രമേ മേഡത്തിനെ കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും പുച്ഛം. അപ്പം മക്കളിതെല്ലാം അവിടെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. രാജീവനും അവിടെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. രാജീവനും ഇതെല്ലാം പുച്ഛവാ, കൊണ്ടുപോയി തള്ളിക്കളഞ്ഞിട്ട് പോടി എന്നുള്ളൊരു രീതിയിലാണ് ആശാനും ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കലും മേഡം ഒരു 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 മനുഷ്യൻ്റെ പരിഗണന പോലും എനിക്ക് തന്നിട്ടില്ല എന്നും മൃഗങ്ങളോട് പോലും ആരും ഇതേ രീതിയിൽ പെരുമാറില്ല എന്നുള്ള കാര്യങ്ങളും അലീന ഇങ്ങനെ വൈജയോട് പറഞ്ഞു. പക്ഷേ എന്നെ ഈ കാണിച്ചതും എന്നെ ഈ പറഞ്ഞതെല്ലാം ഓർത്ത് മേഡം ചങ്ക് പൊട്ടിക്കരയുന്ന ഒരു ദിവസം വരുമെന്ന് അലീന ശപിക്കുക ഈ വൈജയെ. അന്ന് മേഡം ഒരുപാട് പശ്ചാത്തപിക്കുമെന്നും പറഞ്ഞു. ഓ പിന്നെ നിന്നെപ്പോലെ ഒരുത്തിയെ കരയിച്ചെന്നും പറഞ്ഞ് ഞാൻ പശ്ചാത്തപിക്കാൻ പോയി പണി നോക്കടി എന്നുള്ള രീതിയിലാണ് വൈജ അവിടെ നിൽക്കുന്നത്.
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോയാലും ഞാൻ എവിടെയാണെങ്കിലും ഇതെല്ലാം ഓർത്ത് ചങ്ക് പൊട്ടിക്കരയുന്ന ആ ഒരു നിമിഷം മേഡം എൻ്റെ അടുത്തേക്ക് വരണം, വരാതിരിക്കരുത്. കാരണം ഈ ലോകത്ത് മേഡത്തെ സമാധാനിപ്പിക്കാൻ എനിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് നമ്മുടെ അലീന വൈജയോട് ശപിച്ചെന്നുള്ള രീതി പറയുക. അപ്പം അത്രയും അലീന പറയുമ്പം നിന്റെ അടുത്തേക്ക് ഞാൻ വരാനോ? എടീ, അതിന് വൈജ മരിക്കണം, മരിച്ചെൻ്റെ ശവം പോലും നിന്റെ അടുത്തേക്ക് വരില്ല എന്നുള്ള രീതിയിലൊക്കെ ഈ വൈജ ഇങ്ങനെ അലീനയോട് പറയുക. അത് കേട്ടപ്പോൾ അലീന ഒന്ന് പുഞ്ചിരിച്ചു, ദയനീയമായിട്ടുള്ളൊരു പുഞ്ചിരി. സത്യം അറിയാതെ ചുമ്മാ നിന്നിങ്ങനെ വേഷം കെട്ടി ആടുന്ന ആ ഒരു ആട്ടത്തിൻ്റെ പുറത്തുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് മാത്രമായിട്ട് അലീന ഇത് കണ്ടിട്ടുള്ളൂ. അപ്പം അലീന ഇങ്ങനെ ഇങ്ങനെ നോക്കി. വൈജ അന്നേരത്തേക്കും പിന്നെയും അതിനെ കടിച്ചു കീറാൻ പാകത്തിന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ നിന്നെപ്പോലെ ഒരുത്തിയുടെ അടുത്തേക്ക് വരേണ്ട ഗതികേട് അലി ഈ വൈജയ്ക്ക് വന്നാൽ അന്ന് വൈജ ഈ ജീവൻ അവസാനിപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അറം പറ്റുന്ന രീതിയിൽ വാക്കുകളൊന്നും പറയണ്ട മേഡം, നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ആർക്കും അറിയാവുന്ന കാര്യങ്ങളല്ല എന്നും അലീന പറഞ്ഞു. ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോന്ന് ദൈവം കരുതി വെച്ചിട്ടുണ്ടെന്നും ബാക്കി വെച്ചിട്ടുണ്ടെന്നും അതൊക്കെ ചെയ്ത് തീർത്ത് നമ്മുടെ കർത്തവ്യങ്ങൾ പൂർത്തിയാക്കാതെ നമുക്കൊന്നും എങ്ങും പോകാൻ പറ്റില്ലെന്നും അലീന പറയുക. അപ്പോൾ ഞാനായിട്ട് ഇനി മേഡത്തിൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. ഞാൻ വന്നതുകൊണ്ടല്ല മേഡത്തിൻ്റെ ജീവിതം ഈ തരത്തിലായതെന്ന് മേഡം വീണ്ടും വീണ്ടും ഓർക്കണം. മേഡത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് മേഡത്തിൻ്റെ ജീവിതം ഇന്ന് ഈ അവസ്ഥയിൽ വന്ന് നിൽക്കുന്നതെന്നും മേഡം സ്വയം തിരിച്ചറിയുന്നത് നല്ലതാ. ഞാനിവിടെ നിന്ന് പോയാലും മേഡത്തിൻ്റെ പ്രവർത്തികളും പ്രതികരണങ്ങളും ഈ രീതിയിലാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ വഷളാവുകയുള്ളൂ മേഡത്തിൻ്റെ കുടുംബവും മേഡത്തിൻ്റെ ജീവിതവും. മറിച്ച് മേഡം താഴേക്കിറങ്ങി വന്ന് ഭർത്താവിനെയും മക്കളെയും കുടുംബത്തെയും സ്നേഹിച്ച് ജീവിച്ച മേഡത്തിനെല്ലാം തിരികെ കിട്ടും എന്ന് അലീന പറയുമ്പം, നിർത്തടി, ആർക്കു വേണടി നിന്റെ ഉപദേശം? നിന്റെ ഉപദേശം കേട്ട് നിന്റെ സാരോപദേശം കേട്ട് ഇവിടെ നിൽക്കാനൊന്നും അല്ല ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നീ കുറേ നിന്ന് ചിലയ്ക്കാൻ തുടങ്ങിയിട്ട് സമയമായല്ലോ, പോകാൻ നോക്കടി എന്ന് പറഞ്ഞു. അങ്ങനെ അലീനയെ അവിടെ നിന്ന് നമ്മുടെ വൈജയും വൈജയുടെ ആങ്ങളെയും കൂടെ പറഞ്ഞയക്കാം. അപ്പോൾ ബാലചന്ദ്രനോട് യാത്ര പറയുന്ന കാര്യത്തിൻ്റെ ഇത് വന്നപ്പോഴത്തേക്കും ബാലചന്ദ്രനോട് യാത്ര നീ പറയണ്ട, യാത്ര പറയാതെയും നിനക്ക് ഇവിടെ നിന്ന് പോകാം. നീ യാത്ര പറയാതെ ഇവിടെ നിന്ന് പോയാൽ മതി. നീ വന്ന രാജീവൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ അലീനയോട് പറയുക. അലീന ഇങ്ങനെ ദയനീയമായിട്ടിങ്ങനെ നോക്കി. ഇതിനൊക്കെ സാറും ഒരു ദിവസം പശ്ചാത്തപിക്കേണ്ടി വരും, സാർ ഇതിനൊക്കെ ഒരു ദിവസം മറുപടി പറയേണ്ടി വരുമെന്ന് അലീനയുടെ വാക്കുകളിലും നോക്കുകളിലും പ്രവൃത്തികളിലും ഉണ്ടായിരുന്നു. അലീന അവിടെ നിന്ന് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുക. മുത്തശ്ശിയോട് യാത്ര പറയണല്ലോ. അങ്ങനെ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് ഞാൻ പോവാ മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ എന്നതാടി മക്കളെ എന്ന് ചോദിച്ചു. വൈജയും രാജീവനും കൂടി നിന്നോട് എന്നതാ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് ഈ വീട്ടിലെ പ്രശ്നമെന്നാണ് അവർ പറഞ്ഞത്. ഞാനിവിടെ നിന്ന് പോയാൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ആ വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ എന്നോട് ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞത്. അപ്പോൾ അവരുടെ വിശ്വാസം ജയിക്കട്ടെ, ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് അലീന പറയുക. അങ്ങനെ അലീന ഈ പിശാചുക്കളുടെ നടുവിൽ നിന്ന് രക്ഷപ്പെടാൻ ഇങ്ങനെ കൊതിച്ച് നിൽക്കുകയാണെന്നും എങ്ങനെയെങ്കിലും അലീന ഇവിടെ നിന്ന് പോകുമെന്നും അല്ലെങ്കിൽ അലീനയെ ഇവരടിച്ച് പുറത്താക്കും എന്നുള്ളതും ബാലന് മനസ്സിലായി. ഇവറ്റകൾ ഇവിടെ കിടന്ന് അഴിഞ്ഞാടുമ്പോൾ അലീനയുടെ സംരക്ഷകനായിട്ട് മേളിലിരുന്ന് തന്ത്രങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള പടയൊരുക്കങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുക നമ്മുടെ ബാലൻ. ആ ബാലനെ മറന്ന് കൊണ്ട് അല്ലെങ്കിൽ മറികടന്നുകൊണ്ട് വൈജയ്ക്കോ വൈജയുടെ ആങ്ങളയ്ക്കോ ഇവർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അലീനയുടെ രക്ഷകനായിട്ട് ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ എങ്ങനെ നമ്മുടെ ബാലൻ അവതരിക്കും എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അപ്പം അത്രയ്ക്ക് അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ഹിറ്റ് കഥയായിട്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. ഇനി ഇതും ഇതിൽ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ യഥാർത്ഥ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എളുപ്പത്തിൽ കാണാനും കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.